എന്താ മാമിയും മരുമക്കളും തമ്മിൽ കല്യാണത്തിനിടയിൽ ഒരു മുറുമുറുപ്പ്? നിങ്ങൾ നോക്കണ്ട പിള്ളേരെ, നിങ്ങൾ മറന്നെങ്കിലും അംബിക ബന്ധുക്കളെ ഒന്നും മറന്നിട്ടില്ല. അംബിക ക്ഷണിച്ചിട്ടാ ഞാൻ ഈ കല്യാണം കൂടാൻ വന്നത്.
എന്റെ കലാവതി, വല്ലാത്ത കഷ്ടം തന്നെയാ ഈ പിള്ളേരുടെ കാര്യം. ഈ കുട്ടികളെ മൊത്തത്തിൽ ചതിക്കുകയായിരുന്നു സ്നേഹനിധിയായ ഇവരുടെ മൂത്ത ചേച്ചി അമൃത. അയ്യോ, ദേ സകല സ്വത്തും അവളുടെ പേരിലാക്കിയിരിക്കുകയല്ലേ. സത്യത്തില് ഇവരിപ്പ അനാഥ കുട്ടികളാ. 5 കാശിന്റെ സ്വത്തിന് അവകാശമില്ല.
അന്നേ ഞാൻ ഹോസ്പിറ്റലിൽ വന്ന് പറഞ്ഞിരുന്നില്ലേ മോളെ, നിങ്ങളുടെ ചേച്ചിയുടെ തനി സ്വഭാവം.
സ്വത്തിലും പണത്തിലും ഒന്നും മോഹിച്ചിട്ടില്ല ഞങ്ങള്.
ഞങ്ങൾക്കങ്ങനെ അത്യാഗ്രഹം ഒന്നുമില്ല.
നിങ്ങൾക്കില്ലായിരിക്കാം, പക്ഷേ അമൃതയ്ക്ക് അതുണ്ട്.
ആ,
അവള് സ്വത്തിനും പണത്തിനുമൊക്കെ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ടെന്ന് വേണം കരുതാൻ.
അതിന്റെ തെളിവായി ഈ ആധാരം.
പഞ്ചരത്നവും അതിരിക്കുന്ന ഭൂമിയുടെ മതിപ്പ് വിലയും വെച്ച് കോടികളുടെ സ്വത്താ. അത് നിങ്ങൾക്ക് വേണ്ടെങ്കി വേണ്ട, പക്ഷേ തായ് വഴി കിട്ടുന്ന സ്വത്താ.
ആ
അത് 5ആയിട്ട് ഭാഗിച്ചാ കുറഞ്ഞത് ഒരു 50 ലക്ഷം രൂപയെങ്കിലും ഓരോരുത്തർക്ക് അവകാശപ്പെട്ടതാ.
ആ അതെ, സ്വത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ വേണ്ട, പക്ഷേ ഇതുപോലെ നിങ്ങളെ ചതിക്കരുതായിരുന്നു. അതിന് അമൃതയ്ക്ക് മാപ്പ് കൊടുക്കാൻ കഴിയൂ നിങ്ങൾക്ക്?
ഹോ, കഷ്ടം തന്നെ ഇവരുടെ കാര്യം. ഇനി നാണം കെട്ട് അവളുടെ കല്യാണം കൂടാൻ എന്തിനാ മക്കളെ നിങ്ങൾ ഇവിടെ നിൽക്കുന്നേ?
കഷ്ടം.
ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം മുമ്പേ നിങ്ങൾ ഇവിടുന്ന് പോണം, അതാ വേണ്ടത്. ചുരുക്കം പറഞ്ഞാ മൊത്തത്തില് നിങ്ങൾ ഇവിടെ ഒരു അധിക പറ്റാ. ഇതിനേക്കാളും നല്ലത് വല്ല സർവാണി സദ്യക്കും പോയി ഇല ഇട്ടിരിക്കുന്നതാ.
മുഹൂർത്തത്തിന് സമയമായി, വധുവിനെ വിളിച്ചോളൂ.
ആ ശരി തിരുമേനി. ആ മോനെ ചെല്ലടാ.
ആ.
നിങ്ങളുടെ നല്ല മനസ്സ് സമ്മതിച്ചേ പറ്റൂ. ഇത്രയൊക്കെ ദ്രോഹം ചെയ്തിട്ടും ചേച്ചിയോടുള്ള സ്നേഹം അപാരം തന്നെ.
ഇല്ല, ഞങ്ങൾ പോവാ. ചേച്ചിക്കൊരു ബുദ്ധിമുട്ട് ഞങ്ങളായിട്ട് ഇനി ഉണ്ടാക്കില്ല.
അങ്ങനൊന്നുമില്ല, ഞങ്ങൾ ഇപ്പൊ തന്നെ ഇറങ്ങാം. വാ പോവാം.
ആ, നിങ്ങൾ ഇവിടെ വന്ന് നിൽക്കണോ? ദേ അവിടെ അമൃതേച്ചി ആനയിച്ചോണ്ട് വരണ്ടേ.
അയ്യോ,
പിന്നെ പൂപ്പന്തലൊടിക്കണ്ട നിങ്ങളാ. വാ വാ, വന്നേ, വരാം വാ.
അത്
അല്ല ചേച്ചി.
ഒന്ന് നടക്കടി.
ആ ചെറുക്കന് വരാൻ കണ്ട സമയം. കലാവതി, അവര് പോകാതിരിക്കോ?